ഹായ്, എൻ്റെ പിന്നാലെ കാണണ്ട, ഇത് എന്തും പറഞ്ഞ കാണണ്ട. This is മാങ്ങ മരം കേട്ടാ. ഇന്നലെ ഒരു മാങ്ങ വലിച്ചു വീട്ടിൽ കൊണ്ടുപോയപ്പോണ്ടല്ലോ, അവർ മാങ്ങയ്ക്ക് ചാറ് വെക്കണം പറഞ്ഞിട്ട് ഒരുപാട് ആഗ്രഹം. ഫസ്റ്റ് കിട്ടിയ മാങ്ങല്ലേ. പക്ഷെ ഇന്നേക്ക് എന്തുണ്ടല്ലോ, കണ്ടാ, രണ്ട് മാങ്ങ വലിച്ചെറിഞ്ഞ് കല്ലെറിഞ്ഞ് കിട്ടി കേട്ടാ, രണ്ടെണ്ണം. ഇതാണ് കിളിമൂക്ക് മാങ്ങ കേട്ടാ. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ, അത് കണ്ടാ, ഉപ്പും മുളക് പൊടിയും മിക്സ് ആക്കുന്നുണ്ട് കേട്ടാ. എന്തിനാണെന്നറിയില്ല. ഇതേണ്ടാ, സൂപ്പറായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ വീട്ടിൽ വന്നിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടാനാണ്. ഇട്ടാ നോക്കട്ടെ. മുളക് പൊടി ഇടും കേട്ടാ, ഉപ്പൊക്കെ ചേർത്തിട്ട് സൂപ്പറായി എല്ലാം മിക്സ് ആണ് പോലെ ഇടാം. അളവിന് കൂടുതൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഈ വർഷത്തിൽ ആദ്യം മാങ്ങ കഴിക്കാൻ കേട്ടാ ഞാൻ. നിങ്ങളത് കഴിച്ചിട്ടുണ്ടാ പറയാ. ഇതേണ്ടാ, കിളിമൂക്ക് മാങ്ങ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വീട്ടിലേക്ക് ഇനി ഒന്നും കൂടെ ഉണ്ട് കേട്ടാ. ഇനിയുണ്ടല്ലോ, ഇതാ ഇനി ഇത്രണ്ണം ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇന്നേക്ക് സ്കൂൾ ലീവാണ് കേട്ടാ, പിള്ളേർക്കൊക്കെ ശനിയാഴ്ച അല്ലേ, അവർക്കൊക്കെ കൊടുക്കാൻ പോകണ്ടാ. കാണിച്ചുതരാ. മാങ്ങ ഇതാ, രണ്ടാൾ മാത്രമല്ല, ഇനി അപ്പുറത്ത് നിറയെ ആൾക്കാരുണ്ട് കേട്ടാ. ഇതാ എല്ലാവരും ഒന്ന് കാണിച്ചോ. ഇതാ ഒരാളും കാണണ്ടതാ, ഒരാളുടെ തലമുടി ചീവിക്കൊണ്ടിരിക്കുക കേട്ടാ.
റെഡ് മാത്രം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതാ എല്ലായിടത്തിന്റെ മുഖം പേരുണ്ട് കേട്ടാ. ഇതാ
കളിക്കട്ടെ.
കളിച്ചു കഴിഞ്ഞു വെച്ചാൽ കിട്ടില്ല കേട്ടാ. ഒന്നേ ഉണ്ടാവുള്ളൂ ഒരാൾക്ക്. പിന്നെ ആരൊക്കെ ഈ വർഷം ഫസ്റ്റ് മാങ്ങ കഴിച്ച് പറഞ്ഞിട്ട് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.